ഹലോ, ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ കൈയിന്റെ ഈ ഒരു റിസ്റ്റിന്റെ ഭാഗത്തായിട്ട് നമ്മൾ അലാസ്റ്റിക് വെച്ചിട്ട് തയ്ക്കൂല, അല്ലെങ്കിൽ നമുക്ക് ത്രീ ഫോർത്ത് സ്ലീവൊക്കെ നമ്മൾ തയ്ക്കുന്ന സമയത്ത് ആ ഒരു ലാസ്റ്റ് ഭാഗത്തായിട്ട് ഇതുപോലെ അലാസ്റ്റിക് വെക്കുന്ന സമയത്തൊക്കെ നമുക്ക് അലാസ്റ്റിക് എത്ര ഇഞ്ച് എടുക്കണ്ടേ, അതുപോലെ എങ്ങനെയാണ് വെക്കണ്ടേ, അങ്ങനെ പല കൺഫ്യൂഷൻസ് ഉണ്ടാവാറുണ്ട്. എനിക്കും ഉണ്ടായിട്ടുണ്ട് കേട്ടോ ആദ്യമൊക്കെ. അപ്പം നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. രണ്ട് മെത്തേഡാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ രണ്ട് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ സ്ലീവ് നമ്മുടെ ആ ഒരു ബോഡി പാർട്ടുമായിട്ട് അറ്റാച്ച് ഒക്കെ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അലാസ്റ്റിക് ഇത് ഇതുപോലെ ചെറിയ അലാസ്റ്റിക് ആന്നിട്ട് ഞാനിവിടെ വെച്ച് കൊടുക്കുന്നത്. കാലിഞ്ചിന്റെ അലാസ്റ്റിക്കാണ് ഞാനിവിടെ വെക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ആ ഒരു അലാസ്റ്റിക് എടുക്കുക കേട്ടോ. അര ഇഞ്ചിന്റെ വേണമെങ്കിൽ അര ഇഞ്ചിന്റെ എടുക്കുക, ഒരു ഇഞ്ചിന്റെ വേണമെങ്കിൽ ഒരു ഇഞ്ചിന്റെ എടുക്കുക. അപ്പോൾ അത് പൊതുവേ നമ്മൾ ഈ ഒരു കൈക്കൊക്കെ വെക്കുന്ന സമയത്ത് കാലിഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ചൊക്കെ വെച്ച് കൊടുക്കാറുള്ളൂ. അപ്പോൾ നമ്മുടെ ആ ഒരു സ്ലീവിന്റെ ആ ഒരു നമ്മുടെ ലാസ്റ്റ് ഭാഗമില്ല, അലാസ്റ്റിക് വെക്കുന്ന ഭാഗം എങ്ങനെയാണ് നമ്മൾ കണക്കിൽ എടുക്കുക വെച്ചാൽ, അത് നമ്മൾ എത്ര മെഷർമെന്റ് എടുക്കുക വെച്ചാൽ നമ്മൾ ആ ഒരു റിസ്റ്റിന്റെ ഭാഗം നമ്മൾ എടുക്കൂലേ. ഈ ഒരു റിസ്റ്റിന്റെ ഭാഗം വന്നിട്ട് എനിക്ക് പത്തിഞ്ചായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതിന്റെ നേരെ ഡബിൾ എടുക്കുക അലാസ്റ്റിക് വെക്കുന്ന സമയത്ത്. എന്നാൽ മാത്രമേ നമ്മൾ അലാസ്റ്റിക് ഒക്കെ വെക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ആ ഒരു ചുരുക്കമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ റിസ്റ്റിന്റെ ഭാഗം പത്തായതുകൊണ്ട് അപ്പം ഞാനിവിടെ ഇരുപത് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മുടെ ആ ഒരു കരഭാഗം ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് മടക്കി തയ്ക്കുക കേട്ടോ. അപ്പം അങ്ങനെ മടക്കി തയ്ച്ചു കൊടുത്തിട്ടുണ്ട് ഞാനിവിടെ. ഒരു തവണ ഫോൾഡ് ചെയ്ത് തയ്ച്ചു കൊടുത്താൽ മതി. ഇനി അലാസ്റ്റിക് എങ്ങനെ എടുക്കേണ്ടത് വെച്ചാൽ നമ്മൾ ആ ഒരു റിസ്റ്റിന്റെ ഭാഗം നമ്മൾ പത്തല്ലേ പറഞ്ഞിട്ടുണ്ടായേ, ആ ഒരു പത്തുനിന്ന് നമുക്ക് രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ഇഞ്ചൊന്ന് കുറച്ചിട്ട് അലാസ്റ്റിക് എടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ടിഞ്ച് കുറച്ചിട്ട് എട്ട് ഇഞ്ചാണ് നമ്മൾ അലാസ്റ്റിക് എടുത്തിട്ടുണ്ടായത്. ലൂസായിട്ടാണ് നമുക്ക് വേണ്ടെങ്കിൽ, അതായത് നമ്മൾ ടൈറ്റ് ആവാണ്ട് ലൂസായിട്ട് അലാസ്റ്റിക് വേണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു റിസ്റ്റിന്റെ കണക്കായിട്ടുള്ള ആ ഒരു മെഷർമെന്റ് എടുത്താൽ മതി. പത്തിഞ്ചിന് എടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് ടൈറ്റ് ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാനിവിടെ രണ്ടിഞ്ച് കുറച്ചിട്ടുള്ളത്. എന്നിട്ട് നമ്മുടെ അലാസ്റ്റിക് ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു കരഭാഗം തയ്ച്ച ഭാഗം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കേട്ടാ. നമ്മൾ അടിച്ചു കൊടുക്കുന്ന സമയത്ത് അലാസ്റ്റിക് ഒരിക്കലും അലാസ്റ്റിക്കിന് മുകളിൽ ഒരിക്കലും നമ്മൾ അടിച്ചു കൊടുക്കാൻ പാടില്ല. ഇതുപോലെ വെച്ചിട്ട് വേണം കേട്ടോ തയ്ച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അലാസ്റ്റിക് ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുത്തിട്ട് ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ വെച്ചിട്ട് നമ്മുടെ അലാസ്റ്റിക് ഒന്നവിടെ സ്റ്റിച്ചാക്കി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ അടിക്കുന്ന സമയത്ത് അലാസ്റ്റിക് ഇപ്പുറത്തെ സൈഡിലേക്ക് പോകില്ലേ, അതുകൊണ്ട് അവിടെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് ആദ്യം ഒന്ന് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കാം. ശേഷം നമ്മൾ ഇതുപോലെ തിരിച്ചിട്ട് നമ്മൾ അലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നത്. അലാസ്റ്റിക് ജസ്റ്റ് അതിന്റെ ഉള്ളിൽ കിടക്കുന്നത് മാത്രമേ ഉള്ളൂ, നമ്മൾ അലാസ്റ്റിക്കിന്റെ മുകളിലേക്ക് കൂടി തയ്ക്കുന്നില്ല കേട്ടോ. നമ്മുടെ തുണി ഇതാ ഇതുപോലെ പിടിച്ചിട്ട് അലാസ്റ്റിക്കിനെ തൊട്ടിപ്പുറമായിട്ട് അലാസ്റ്റിന് തട്ടാതെ അലാസ്റ്റിക്കിനെ തട്ടാതെ വേണം കേട്ടോ നമ്മൾ ഇതുപോലെ തയ്ച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മളിങ്ങനെ തയ്ച്ചു പോകുന്ന സമയത്ത് അലാസ്റ്റിക് അതിൻ്റെ ഉള്ളിലായിട്ട് പെട്ടുപോകൂലേ? അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അലാസ്റ്റിക് എത്രത്തോളമാണ് എത്തുന്നത് ആ ഒരു എട്ടിഞ്ച് വരെയല്ലേ നമ്മൾ അലാസ്റ്റിക് എടുത്തിട്ടുള്ളൂ. അത്ര വരെ ഇതുപോലെ അടിച്ചു കൊടുത്ത ശേഷം അലാസ്റ്റിക്കിൻ്റെ ആ ഒരു അറ്റത്തായിട്ട് നമ്മൾ ഇതുപോലൊരു സേഫ്റ്റി പിന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അത് ഉള്ളിലേക്കായിട്ട് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ സാധാ നോർമലി അടിച്ച ആ ഒരു അരയിഞ്ചിലായിട്ട്, അതായത് നമ്മൾ കാലിഞ്ചിൻ്റെ അലാസ്റ്റിക്കിൽ എടുത്തത്, അപ്പോൾ നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് ഒരു കാലിഞ്ച് കൂട്ടിയിട്ട് എടുക്കുക. അതായത് അരയിഞ്ച് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് വേണം നമ്മൾ അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അലാസ്റ്റിക്കിന് തട്ടാതെ ഇതുപോലെ അരയിഞ്ച് ഫോൾഡ് ചെയ്തിട്ടൊന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ അടിക്കുന്ന സമയത്ത് നമ്മുടെ അലാസ്റ്റിക് ഉള്ളിലായിട്ട് പോയി നമ്മുടെ അലാസ്റ്റിക് നമുക്ക് പിന്നീട് നമ്മൾ കയറൊക്കെ നമ്മൾ സേഫ്റ്റി പിന്ന് വെച്ചിട്ട് കയറ്റലില്ലേ, അതുപോലെ നമുക്ക് അല ആ ഒരു സേഫ്റ്റി പിന്ന് വെച്ചിട്ട് പുറത്തേക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ആ ഒരു സേഫ്റ്റി പിന്ന് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് അലാസ്റ്റിക് ഇതുപോലെ ഒന്ന് പുറത്തേക്ക് എടുത്താൽ മതി. അങ്ങനെ അലാസ്റ്റിക് ഇതാ ഇതുപോലെ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ ഒരു അലാസ്റ്റിക് ഉള്ളിലേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു എൻഡിലായിട്ട് ഒന്ന് കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ സൂചി ഊരിയിട്ടാണ് ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് നമ്മുടെ അലാസ്റ്റിക് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ പാടാണ് നമുക്ക് പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു സൂചി ഊരുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇതുപോലെ നല്ല രീതിയിൽ പിടിച്ചിട്ട് വേണം കേട്ടോ അവിടെ കെട്ടിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അഥവാ ഉള്ളിലേക്ക് നമ്മുടെ അലാസ്റ്റിക് പോയി കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് ഫുള്ളായിട്ട് സ്റ്റിച്ച് അയച്ചിട്ട് വേണം കേട്ടോ നമ്മുടെ ആ ഒരു അലാസ്റ്റിക് പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് പണിമ പണിയാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു സൂചി ഊരുന്നതിന് മുമ്പായിട്ട് തന്നെ ഇതുപോലെ കെട്ടിട്ട് കൊടുത്ത ശേഷം സൂചി ഊരി കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ആ ഒരു കൈകേത അലാസ്റ്റിക് ഇത് നല്ല രീതിയിൽ ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇതിനും കൂടുതലായിട്ട് ഈസി ആയിട്ട് എനിക്ക് തോന്നിയത് രണ്ടാമത്തെ ആ ഒരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ മെത്തേഡും കൂടി ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു സ്ലീവ് ഒന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതാ ഇതുപോലെയാണ് നമ്മുടെ അലാസ്റ്റിക് വെച്ചത് ഉണ്ടാവില്ല കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല രീതിയിൽ കിട്ടും. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ മെത്തേഡിൽ കാണിക്കുന്ന ആ ഒരു തുണിയുടെ അതുപോലെ തന്നെ അലാസ്റ്റിക്കിൻ്റെ ഒക്കെ മെഷർമെൻറ്റ് എല്ലാം സെയിം ആണ്. നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു രീതിയിൽ തന്നെ കേട്ടോ നമ്മൾ ആ ഒരു തുണിയൊക്കെ കട്ട് ചെയ്തെടുക്കേണ്ടത്. ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ അരയിഞ്ചിൽ ആദ്യം ഇതുപോലെ ഒന്ന് മടക്കിയടിക്കാം. അങ്ങനെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നും കൂടി ഒന്ന് അര ഇഞ്ചിൽ ഒന്ന് ഫോൾഡ് ചെയ്ത് മടക്കി കൊടുക്കണം കേട്ടോ. മടക്കിയിട്ടൊന്ന് അടിച്ചു കൊടുക്കണം. കാരണം നമ്മളിവിടെ കാലിഞ്ചിൻ്റെ അലാസ്റ്റിക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു കാലിഞ്ചിൻ്റെ അലാസ്റ്റിക് നമുക്ക് ഉള്ളിലേക്കായിട്ട് കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഇതുപോലെ അര ഇഞ്ചിലായിട്ട് ഒന്നും കൂടി ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അങ്ങനെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ ഈ ഒരു അലാസ്റ്റിക് എടുത്തിട്ട് ഇതും എട്ടിഞ്ച് തന്നെയാട്ടാ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നീളം വന്നിട്ട് നമ്മുടെ ഈ ഒരു സേഫ്റ്റി പിൻ ഇതുപോലെ നമ്മൾ ആ ഒരു അലാസ്റ്റിക്കിൽ കുത്തി കൊടുത്ത ശേഷം നമ്മളിതാ ഇതുപോലെ കയറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കയറ്റി കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു മറുവശമില്ലേ, നമ്മുടെ ആ ഒരു തുണി കവർ ചെയ്യുന്ന ആ ഒരു സമയത്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ കയറ്റി കൊടുക്കും തോറും മറുവശം നമ്മുടെ ഫുള്ളായിട്ട് ഉള്ളിൽ പോകാതെ സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതാ ഇതുപോലെ കുറച്ച് ബാക്കിയുണ്ട്. അപ്പം കുറച്ചും കൂടി ഒന്ന് ഉള്ളിലേക്ക് കയറ്റണം കേട്ടോ നമ്മൾ ആ ഒരു തുണി വന്നിട്ട്. അപ്പം ഞാനിതാ ഇതുപോലെ കുറച്ചും കൂടി ഒന്ന് ഇതാ ഇതുപോലെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ലാസ്റ്റ് ഭാഗം ഇതാ ഇതുപോലെ കിട്ടും നമ്മുടെ അലാസ്റ്റിക്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ അവിടെ എന്ത് ചെയ്യണം, ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു അലാസ്റ്റിക്കും കൂടി ഉള്ളിലേക്ക് പോകില്ലേ. അപ്പം അങ്ങനെ പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തു കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെ നമ്മൾ കെട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു അലാസ്റ്റിക് ഇനി ഉള്ളിലേക്ക് കയറി പോകത്തില്ല. ഇനി ബാക്കിയുള്ള ആ ഒരു അലാസ്റ്റിക് എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ നമ്മുടെ ആ ഒരു സേഫ്റ്റി പിൻ വെച്ചിട്ട് പുറത്തേക്ക് എടുക്കാം. അപ്പം നമ്മുടെ അലാസ്റ്റിക് ഇതാ ഇതുപോലെ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ആ ഒരു സേഫ്റ്റി പിന്ന് നമ്മൾ ഊരാതെ എന്ത് ചെയ്യുക, നമുക്ക് അതിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ സേഫ്റ്റി പിൻ ഊരി കഴിഞ്ഞാൽ നമ്മുടെ അലാസ്റ്റിക് ഉള്ളിലേക്ക് കയറിപ്പോവും, പിന്നെ അതെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു സേഫ്റ്റി പിൻ അവിടെ വെച്ചുകൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് കെട്ടിട്ട് കൊടുക്കാം. കെട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിതാ ഇതുപോലെ അലാസ്റ്റിക് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് വേണം നമ്മുടെ ആ ഒരു സേഫ്റ്റി പിൻ ഇതുപോലെ ഒന്ന് ഊരി കൊടുക്കാം. അപ്പോൾ നമ്മൾ കയ്യിൽ വെക്കുന്ന സമയത്ത് ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാവല്. നന്ന ടൈറ്റും അല്ല നന്ന ലൂസും അല്ല, ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഇതുപോലെ അലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ യൂസ്ഫുൾ ആയോ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.